നമ്മൾ വീണ്ടും ഒരു കിണറിൻ്റെ കവറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കിണറിൻ്റെ കവറാണ്. പിന്നെ സൈഡിൽ പട്ട വെച്ചിട്ട് റെഡിയാക്കിയിട്ടുള്ളത്, ഉള്ളിൽ ഫുള്ള് നെറ്റാണ് അടിച്ചിട്ടുള്ളത്. ബാക്കി ക്രോസ് ആയിട്ടുള്ള കൊടുത്തിട്ടുള്ളതൊക്കെ പൈപ്പാണ്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു പിന്നെ വെള്ളം കോരാനുള്ളൊരു കപ്പിടാൻ വേണ്ടിയിട്ടൊരു പൈപ്പും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഡോർ അടയ്ക്കുന്നതിൻ്റെ കൂടെ അത് വെള്ളത്തിലോട്ട് അടിയിലല്ല അടി വെള്ളത്തിലോട്ടല്ല അടിയിലോട്ട് പോകുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ഡെയിലി കോരേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ലാത്തൊരു കിണറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഡോറ് തുറന്ന് വെച്ചിട്ടാകുമ്പോൾ വെള്ളം കോരുമ്പോൾ ഇത് മറിഞ്ഞു പോകുന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സൈഡിലൊരു ലോക്കും കൂടി കൊടുത്തിട്ടുണ്ട്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ലോക്ക്. അപ്പോൾ ആ ലോക്കും കൂടി ഇട്ടിട്ട് വേണം വെള്ളം കോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഡെയിലി ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചിലവ് കുറഞ്ഞ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മേലെ ഒരു വലയിട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തൊരു വലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുറം സംഭവമൊന്നും കാണാനൊന്നും പോകുന്നില്ല. അല്ല പിന്നെ ഇതുപോലൊരു തൂണ് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ മേലോട്ട് വേണമല്ലോ വലയിടാൻ. അപ്പം അങ്ങനെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിണറിൻ്റെ കവറാണ്. അപ്പോൾ പുതിയതായിട്ട് കിണറൊക്കെ ചെയ്യുന്നവർ പിന്നെ ഇതുപോലെ ഒന്ന് സംഭവം ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം പിന്നെ പുറത്തോട്ട് കാണില്ല. ഇപ്പോൾ ഒന്നും ആരും പിന്നെ കിണറൊന്നും അങ്ങനെ വെള്ളം കോരുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.